സ്നേഹമുള്ളവരെ, ഇന്ന് എൻ്റെ മൂത്ത കൊച്ച് ഐബൽ കുട്ടൻ്റെ birthday ആണ്. പതിനാല് വയസ്സ് തികയുവാണ്. അപ്പം വീട്ടിൽ നിന്ന് അപ്പായും അമ്മയും എല്ലാവരും വന്നിട്ടുണ്ട്. ഒരു ചെറിയ കേക്ക് മുറി ഞങ്ങൾ നടത്തി ഞങ്ങളുടെ സന്തോഷങ്ങൾ പങ്കിടുവാണ് ഇന്നത്തെ ദിവസം. അപ്പം എല്ലാവർക്കും വീട്ടിലേക്ക് പോകാം. ഓക്കെ.
പിതാവിന്റെ
സ്നേഹപിതാവായ ദൈവമേ, ഇന്നേ ദിവസം ജന്മദിനം ആഘോഷിക്കുന്ന ഐബലുടനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുഞ്ഞിനെ ഇനിയുള്ള ജീവിതത്തിൽ നിന്റെ സംരക്ഷണവും കാവലും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങേ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നീ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
ആ.
Happy birthday to you, happy birthday to you, happy birthday dear Aibel, happy birthday to you.
ആ ഞാൻ കൊടുക്കും. അത് അത് പത്തക്കെ കൊടു.
ആ, ഇങ്ങോട്ട്
ഇടത്തെ കൈക്കാണോ കൊടുക്കുന്നത്? വലത്ത് കൈക്ക് കൊടുക്ക്. ആ ചേട്ടനൊരു ഉമ്മ കൊടുക്ക്.
അതെ, ആ
കഴിഞ്ഞ കൊടു കൊടു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഞാൻ ഇനി ആ
ബേബിയും
അവന്
ആ
ആ
കുട്ടനെ.
ആ
അത് അത് ആ ആ
ആ
ആ അയവല് പേര് ആ
ഇനി കൊടു, കുഞ്ഞു കൊടു. അങ്ങനെ കൊടുക്കാം.
ആ
അത് കൊടു കൊടു.
എനിക്ക്
ആ, ഇച്ചന് ഇനി ഇച്ചൻ കൊടു.
ആ ആ.
ആ അമ്മച്ചോട്.
അല്ല, ഇത് അമ്മച്ചി കൊടുക്ക്.
ആ, കൊടു.
ഞാൻ കൊടുത്തു.
വായി കൊടു.
അച്ഛനെന്തുവാ?
ആ.
ആകത്തിന് എന്താനില്ലേ? ആകത്തിന് വെക്കും.
ആ, ഇനി അമ്മച്ചി കൊടു.
ആ, ശരി, ഞാൻ
അമ്മച്ചി വാ.
ദേ, ഇനി ബേബി കൂടെ കൊടുത്താ.
ദേവിക്കുട്ടൻ കൊടുത്താ.
ആ ആ, ഇനി അമ്മ കൊടു. ഇനി അമ്മ കൊടു. അത് ഇങ്ങോട്ട് മാറാവോ? ആ, ഇനി അയവുള്ള മാറ്റി കൊടു. ആ, അങ്ങനെയല്ലേ? അത് നീ അപ്പുറത്തേക്ക് തിരിഞ്ഞ് ഇത് അങ്ങോട്ട് ഇത്. ആ, ഫോട്ടോ എടുക്കുക.
ഫോട്ടോ ആണോ?
ആ. ഓക്കെ.
കിട്ടുന്നുണ്ടാ?